നല്ല അടിപൊളി കോട്ടൺ സാരി വന്നിട്ടുണ്ട്. ഹാൻഡ്ലൂം കോട്ടൺ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ലക്ഷ്മി രാജീവ്. നമുക്ക് കോട്ടൺ സാരിയുടെ നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കളേഴ്സ് ഒന്ന് കാണാം. അതെ, ഹാൻഡ്ലൂം കോട്ടൺ ആണ് കേട്ടോ. ഹാൻഡ്ലൂം കോട്ടൺ ഇത് നല്ല വൈറ്റിനകത്ത് റെഡ് വന്നിട്ട് ബോർഡർ ഒക്കെ നല്ല ബോർഡർ ഒക്കെ വന്നിട്ടുണ്ട്. ഇത് വന്നിട്ട് മുന്താണി പോർഷൻ ആണ്. ബാക്കിയുള്ള സൈഡെന്ന് വെച്ചാൽ ഈ ഡോട്ട് മാത്രമാണ് വരുന്നത് കേട്ടോ. നമ്മളിപ്പോ കാണിച്ച പോർഷൻ ഇതാണ് മുന്താണി വരുന്നത്, ഇതാണ് ബോഡി വരുന്നത്. ഇതാ നല്ല ബോർഡറാണ്. ഈ കളർ ബ്ലൗസ് ഒക്കെ തച്ചിട്ട് നല്ല ഭംഗിയായിരിക്കും. നമുക്ക് ഒരു പത്ത് പതിനാല് കളർ വന്നിട്ടുണ്ട്. അടുത്ത കളർ കാണാം. അടുത്ത കളർ വന്നിട്ട് ഒരു ക്രീം, നല്ല ക്രീമിനകത്ത് ബ്രൗൺ ബോർഡർ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ബ്രൗൺ ബോർഡർ നല്ല എല്ലാം നല്ല കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. ഓണത്തിന്റെ പർച്ചേസ് നമ്മൾ മുമ്പേ തുടങ്ങിയിട്ടുണ്ട്. അതെ, അടുത്ത ഷെയ്ഡ് വന്നിട്ട് ഗ്രീനകത്ത് നല്ല നേവി ബ്ലൂ കളറാണ്. ഇതൊക്കെ ഈ ഇതേ ഒരു കളർ ബ്ലൗസ് ഒക്കെ തച്ചിടുമ്പോഴത്തേക്കിന് നല്ല ഭംഗിയാണ്. അമ്മമാർക്കൊക്കെ പറ്റിയ സാരിയാണ്. ഹാൻഡ്ലൂം കോട്ടൺ ആണ്, ഉടുത്താ ഒതുങ്ങുന്ന കോട്ടൺ ആണ്. ബോഡി പോർഷൻ വന്നിട്ട് ഇതാണ് വരുന്നത്. നമ്മുടെ മുന്താണിയാണ് ഈ ലൈൻ വരുന്നത് കേട്ടോ. അടുത്ത കളർ വന്നിട്ട് നല്ലൊരു റെഡ് മെറൂണൂടെ ചേർന്നൊരു കളറാണ് കേട്ടോ. അതിനകത്ത് ഗോൾഡൻ ബോർഡർ ആണ് വരുന്നത്. ഗോൾഡൻ ബോർഡറിനകത്ത് റെഡിനകത്ത് ഗോൾഡൻ ബോർഡർ ആണ് വരുന്നത്. അടുത്ത കളർ ഇതാണ്ടേ നല്ലൊരു ഗോൾഡൻ കളറാണ് കേട്ടോ. ഗോൾഡൻ കളറിനകത്ത് നല്ല വയലറ്റ് ഷെയ്ഡിനകത്താണ് ബോർഡർ വന്നിരിക്കുന്നത്. അടുത്ത കളർ വന്നിട്ട് ഗ്രീൻ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഗ്രീനിനകത്ത് കോൺട്രാസ്റ്റ് വരുന്നത് നേവി ബ്ലൂ. നെക്സ്റ്റ് കളർ വരുന്നത് അതും ഒരു ഗ്രീൻ തന്നെ, വെറൈറ്റി ഒരു ഗ്രീൻ. ആ ഗ്രീനിനകത്ത് നേവി ബ്ലൂ ആണ് ബോർഡർ വരുന്നത്. അല്ലേ, ഇത് വന്നിട്ട് ക്രീമാണ് വരുന്നത്. ക്രീം വന്നിട്ട് റോയൽ ബ്ലൂവിന്റെ ഒരു കോൺട്രാസ്റ്റ് വരും. Contrast colour royal blue blue വരുവേ. ഈ റോയൽ ബ്ലൂ കളർ ബ്ലൗസ് തന്നെ തച്ചിട്ടാലാണ് നല്ല ഭംഗി വരുന്നത്. ഇതുണ്ട് ബോഡി പോർഷൻ വന്നിട്ട് നമുക്ക് ചെറിയ ചെറിയ ഡോട്ടാണ് വരുന്നത്. ഇത് ഈ ലൈൻ വരുന്നതാണ് നമുക്ക് മുന്താണിയായിട്ട് വരുന്നത് കേട്ടോ. ഇതാണ് മുന്താണി. ബോഡി വരുന്നത് ചെറിയ ഡോട്ടായിട്ട് വരും. അടിപൊളി കളേഴ്സും അടിപൊളി കോട്ടണുമാണ് കേട്ടോ. ഇത് ആ വർക്ക് ഇത് ആ സെയിം കോട്ടൺ തന്നെയാണ്, പക്ഷെ നമുക്ക് വർക്കിൽ മാത്രം ഇച്ചിരി വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. അതിന്റെ ബോർഡർ ഇച്ചിരി വീതിക്കാണ് വരുന്നത്. അണ്ടേ, ഇതാണ് ഇതിന്റെ മുന്താണി പോർഷൻ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇച്ചിരി വീതിക്കാണ് ഈ ബോർഡർ വരുന്നത്. നല്ല ഭംഗിയല്ലേ ഈ കളർ ബ്ലൗസ് ഒക്കെ തച്ചിട്ട. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് അടിപൊളിയാണ് കേട്ടോ. വൈറ്റിനകത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഷെയ്ഡാണ്. വൈറ്റിനകത്ത് വന്നിട്ട് ദാണ്ട് ഈ ഒരു ഗ്രീൻ എന്ന് പറയാൻ എനിക്ക് ഗ്രീൻ പറയാൻ തന്നെ അറിയില്ല. നല്ല കളറാണ്, അടിപൊളി കളറാണ്. എല്ലാവർക്കും ചേരുന്ന ഒരേ കളറാണ് ഇത് കേട്ടോ. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണിത്.
അടുത്ത ഷെയ്ഡും അതുപോലെയാണ്, അടിപൊളി കളറുകളാണ് വരുന്നത്. കോട്ടൺ സാരിക്കകത്തെല്ലാം അടിപൊളി കളറാണ് വന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറാണ് കേട്ടോ. കണ്ടുണ്ട് ഇതിനകത്ത് വന്നിട്ട് നല്ലൊരു മെറൂണും റെഡും കൂടെ ചേർന്ന ബോർഡറാണ് വരുന്നത്. ഇച്ചിരി വീതിക്ക് വരുന്നേ ഉള്ളൂ. ഈ ബ്ലൗസ്, ഈ കളർ ബ്ലൗസ് തന്നെ നമുക്ക് തയ്ച്ചിടുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. നെക്സ്റ്റ് കളർ വന്നിട്ട് ദാണ്ടെ ഒരു പിങ്ക്, ഒരു ലൈറ്റ് പിങ്ക് ആണ് കേട്ടോ. ലൈറ്റ് പിങ്കിനകത്ത് കോൺട്രാസ്റ്റ് വരുന്നത് നമുക്ക് നേവി ബ്ലൂ, ഇച്ചിരി ഒരു ഡാർക്ക് പ്രിന്റ് വരും ബോർഡർ വരുമ്പോ. ഉണ്ടോ? വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ ഹാൻഡ്ലൂം കോട്ടൺ ആണ്. നല്ല അടിപൊളി ഹാൻഡ്ലൂം കോട്ടൺ ആണ് വരുന്നത്. കണ്ടോ? ഞാൻ വീണ്ടും പറയാണ്, നമുക്ക് ബോഡി പോർഷൻ ആണ് ഇങ്ങനെ വരുന്നത്, മുന്താണി ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. എല്ലാരും വിചാരിക്കും നൂത്ത് കാണിക്കാത്തതുകൊണ്ട് ഇത് മാത്രമാണ് ഫുള്ള് ബോഡി വരുന്നത് ഇതാന്ന് വിചാരിക്കും. അല്ല, ബോഡി പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. മുന്താണിയാണ് ഈ കാണിച്ചത്. ഓക്കെ, അടുത്ത കളർ വന്നിട്ട് അടിപൊളി കളറാണ്. ഒരു ലാവൻഡർ, വൈറ്റിനകത്തൊരു ലാവൻഡർ ഷെയ്ഡാണ് നമുക്ക് വന്നിരിക്കുന്നത് കേട്ടോ. കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ലാവൻഡർ ഷെയ്ഡാണ്. അടിപൊളിയാണ്. ഈ കളർ ബ്ലൗസ് തന്നെ തച്ചിടുമ്പോ എന്ത് ഭംഗിയാണെന്ന് അറിയാമോ? ജസ്റ്റ് ഞാൻ ഇങ്ങനെ വെച്ച് കാണിക്കാം. അടിപൊളിയല്ലേ? ഇനിയും ഒരുപാട് സെലക്ഷൻ നമുക്ക് വരാനുണ്ട്. ഇത് ചെറിയൊരു സെലക്ഷൻ മാത്രമേ ഉള്ളൂ. ഇനി ഇനിയും ഓണത്തിന്റെ പർച്ചേസിങ് തുടങ്ങിയിട്ടുണ്ട്. ഇതിലും കൂടുതൽ സെലക്ഷനുകൾ ഇനി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇതാണ് മുന്താണി. ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് കാണിക്കാം. കണ്ടോ, അതെ, മുന്താണി വന്നിട്ട് ഇങ്ങനെ വരും. ഓക്കെ, ഈ കളർ ബ്ലൗസ് തന്നെ നമുക്ക് മാച്ചിങ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പൊ നമ്മുടെ വില മറക്കണ്ട, നമ്മുടെ വിലയാണ് നമ്മുടെ ഹൈലൈറ്റ്. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഹാൻഡ്ലൂം കോട്ടൺ ആണ് നമുക്ക് വന്നിരിക്കുന്നത്.